Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ PTA കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും അനുമോദിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
നീലാഞ്ചേരി ഗവൺമെന്റ് യുപി സ്കൂളായിരുന്ന വിദ്യാലയത്തെ 2013-ലാണ് ഹൈസ്കൂളാക്കി ഉയർത്തിയത്. ആദ്യ 10-ാം ക്ലാസ് ബാച്ച് മുതൽ ഇന്ന് വരെ, അതായത് തുടർച്ചയായ ഒൻപതാം വർഷമാണ് ഈ വിദ്യാലയം 100% വിജയം എന്ന അഭിമാനകരമായ നേട്ടം കൈവരിക്കുന്നത്. ഇത്തവണ 128 കുട്ടികളാണ് പരീക്ഷയ്ക്കിരുന്നത്. 24 വിദ്യാർത്ഥികൾ സമ്പൂർണ്ണ എ പ്ലസും നേടി. ഇതേ തുടർന്നാണ് സ്കൂളിന് വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികൾക്ക് പിടിഎ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദനമൊരുക്കിയത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
റോട്ടിൽ അന്ന് നിറയെ തിരക്കാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇന്ന് ഓരോ വീട്ടിലും കാണുന്നത് നമ്മുടെയൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. അപ്പോൾ അതിനാണ് ഏറ്റവും പ്രയോറിറ്റി എല്ലാവരും കൊടുക്കുന്നത്. അതുകൊണ്ടുള്ളൊരു മാറ്റവും നമ്മുടെ നാട്ടിലുണ്ട്. പഴയ കാലത്തെ പോലെയല്ല. പഴയ കാലത്തെ പോലെ എടുത്തു കഴിഞ്ഞാൽ, PSC ഒരു ടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ആളുകൾ കുറവായിരിക്കും. മറ്റ് ജില്ലകളിൽ വന്നാണ് മലപ്പുറത്ത് പരീക്ഷ എഴുതുക. കാരണം മലപ്പുറത്ത് പരീക്ഷ എഴുതിയാൽ കിട്ടാനുള്ള സാഹചര്യം കൂടുതലാണ്, ഇവിടുത്തെ അപേക്ഷകർ കുറയും. പക്ഷെ ഇന്നതല്ല. ഇന്ന് മലപ്പുറത്തെ കുട്ടികളാണ് എല്ലായിടത്തും പോയി പരീക്ഷ എഴുതുന്നത്, എല്ലായിടത്തും നല്ല വിജയം നേടുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം K Sujatha, PTA president Haris Babu, SMC chairman K P Yusuf, പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടര, K Mansoor, Naushad Kilikkunnu, Suneer Babu, E Jithesh, K Jafar, K P Yusuf തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.